ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ നിൽക്കുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിലാണ് കേട്ടോ. ഈ കുട്ടി എന്നെ നോക്കി ചിരിക്കുന്നു ഗൈസ്, എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല. ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ ഈ പ്രാവശ്യം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ. ഞാൻ മൂന്നാമത്തെ പ്രാവശ്യമാണ് നമ്മൾ വീഡിയോ സോറി നമ്മുടെ ഗുരുവായൂർക്ക് വരുന്നതെങ്കിലും ആദ്യമായിട്ടാണ് കേട്ടോ ഗുരുവായൂരിൻ്റെ വീഡിയോ ഒരു വ്ളോഗായിട്ട് ഇങ്ങനെ ഇടുന്നത്. അതിൻ്റെ ചെറിയൊരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞങ്ങൾ വീഡിയോ എടുക്കണം എന്നുള്ളൊരു പ്രിപ്പറേഷനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവിടെ എത്തിയപ്പോൾ എൻ്റെ ഉള്ളിലൊരു വ്ളോഗർ ഇങ്ങനെ എടുക്കൂ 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 എന്നുള്ളതായിരുന്നു. നമ്മൾ ജസ്റ്റ് വീഡിയോസ് പറ്റുന്ന പോലെ കുറച്ച് കുറച്ച് ആഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ നേരത്തെ വെളുപ്പിനേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മളൊരു എട്ടര ആയപ്പോഴൊക്കെ തന്നെ തന്നെ നമ്മളിവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്ന ഉടൻ തന്നെ ആദ്യം തന്നെ ദേ നമ്മുടെ പൂ മേടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് പ്രാവശ്യം വന്നപ്പോഴും പൂ മേടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഈ സങ്കടം ഞാൻ ഈ പ്രാവശ്യം അങ്ങോട്ട് നികത്തി. ഞാൻ ആദ്യമായിട്ട് ആണ് കേട്ടോ ഈ അരളിപ്പൂ വെക്കുന്നത്. അപ്പോൾ മുല്ലപ്പൂ ആയിരുന്നു എല്ലാ പ്രാവശ്യവും വെക്കാറുള്ളതെങ്കിലും ഒരു പ്രത്യേക ഭംഗിയല്ലേ ആ പൂവിന്. ഞങ്ങൾ കുറേ നേരം അവിടെ വെയിറ്റ് ആക്കിയിരുന്നു ഈ പാലക്കാട്ടെ ആൾക്കാരെ നോക്കിയിട്ട്. പിന്നെ അവർ പതുക്കെ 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 വന്നതുകൊണ്ട് നമുക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അത് കാരണം നമ്മൾ നേരത്തെ തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി കേട്ടോ. മസാല ദോശയാണ് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഫുഡ്. അതുകൊണ്ട് മസാല ദോശ തന്നെയായിരുന്നു കഴിച്ചതും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി അപ്പുറത്ത് ഇപ്പുറത്ത് സൈഡിൽ നിന്നിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇവർ വരുന്നത് നോക്കി. പക്ഷേ നമ്മൾ അവരെ കണ്ടിട്ടുണ്ടെങ്കിലും അവർ നമ്മളെ കണ്ടിട്ടില്ല ഗൈസ്. പിന്നെ നമ്മൾ വിളിച്ചപ്പോഴാണ് അവർ നമ്മളെ ശ്രദ്ധിക്കണത്. പിന്നെ ഞാനൊന്നും നോക്കിയില്ല, ഞാൻ കുഞ്ഞുങ്ങളെ വെയിറ്റാക്കി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ചെന്ന ഉടൻ തന്നെ കുഞ്ഞുങ്ങളെ കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു. കാരണം കുറേ നാളായി അവരെ കണ്ടിട്ട്. അതിൻ്റെ ഒരു സന്തോഷം, ഒരു ഇമോഷണലൊക്കെ ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ അകത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുവാണ്. അകത്ത് പോകുമ്പോഴുള്ള വിശേഷങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം ഗുരുവായൂർ പോലുള്ള ക്ഷേത്രത്തിൽ നമുക്ക് ക്യാമറ എന്നല്ല, ഗുരുവായൂർ എന്നല്ല ഒരു ക്ഷേത്രത്തിലും ക്യാമറ അലൗഡ് അല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പുറമേ ഉള്ള ഒരു കാഴ്ചയെ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ കുഞ്ഞുങ്ങളൊന്നും കഴിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനിയത്തി കുപ്പിയിലാക്കിയിട്ട് പാലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ തന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഫീഡൊക്കെ ചെയ്ത് കൊടുത്തു. ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഡ്രസ്സൊക്കെ മാറി ഞങ്ങൾ നേരെ ചോറ് കൊടുക്കാനായിട്ട് ഉള്ളിൽ കയറി. ഉള്ളിൽ ഫോട്ടോഗ്രാഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവർ ഫോട്ടോയൊക്കെ എടുത്ത് അയച്ചു തരാമെന്നൊക്കെ പറഞ്ഞു. പിന്നെ എനിക്ക് ഭയങ്കര സങ്കടമായിട്ട് തോന്നുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്ഷേത്രത്തിൻ്റെ വാതിൽക്കൽ തന്നെ ഇത്രയും ദയനീയ അവസ്ഥയൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു ഇമോഷണലി വീക്ക് ആവാറുണ്ട്. പിന്നെ ചില സമയത്തൊക്കെ നമ്മുടെ ലൈഫ് ഇങ്ങനെ ആലോചിക്കുമ്പോൾ തോന്നാറുണ്ട്, എത്ര വൃത്തികെട്ട ലൈഫാണ് ദൈവമേ, എന്തിനാ ഈ ലൈഫൊക്കെ എന്ന് തോന്നാറുണ്ട്. പക്ഷേ ഇങ്ങനത്തെയുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ എത്ര ഭാഗ്യവാനാണെന്നുള്ളത്. ഈ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അവർ എത്ര നല്ല ഭക്ഷണം കഴിച്ച് എത്ര നല്ല വീട്ടിലൊക്കെ ആയിരിക്കും കിടന്നുറങ്ങുന്നത്. പക്ഷേ ഇതുപോലെ നാടോടി സ്ത്രീകളുടെയൊക്കെ കുഞ്ഞുങ്ങളെന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കിട്ടുന്നുണ്ടോയെന്ന് പോലും നമുക്കറിയാൻ പറ്റുന്നില്ല. അത്രയും വളരെ ശോകമാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അനിയത്തിൻ്റെ വീട്ടിൽ അവിടെ കുറേ കുട്ടികളൊക്കെ ഉണ്ട്. അവർക്ക് വേണ്ടിയിട്ട് മാലയും കമ്മലും പൊട്ടൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു, പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഇഷ്ടം പോലെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ.
കുട്ടീനെ അല്ല, കുട്ടീനെ കാണാൻ നല്ല ഭംഗിയുണ്ട് മൈപ്പിലേക്ക് പിടിച്ചിട്ട്. ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. എനിക്കങ്ങനെ ഒരുപാട് സാധനങ്ങൾ മേടിക്കാനില്ലായിരുന്നു കേട്ടോ. ഞാൻ മുടിയിലിടുന്ന ഒരു ജസ്റ്റ് ഒരു ക്ലിപ്പും പിന്നെ ഒരു പൊട്ടും അങ്ങനെയാണ് മേടിച്ചത്. പ്രത്യേകിച്ച് കൂടുതലൊന്നും എനിക്ക് മേടിക്കണ്ടായിരുന്നില്ല. പിന്നെ അനിയത്തിയുടെ കുട്ടി ഉണ്ടായാലും ഉണ്ടായിരുന്നു കേട്ടോ. ആൾ നല്ല ഉറക്കമായിപ്പോയി. പിന്നെ ഇതേ അവരുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം കുറച്ച് പേരുണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് കൂടുതൽ സാധനങ്ങൾ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അനിയത്തി ഇങ്ങനെ ഓരോ സെലക്ട് ചെയ്ത് എടുക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞ് എൻ്റെ കയ്യിൽ കിടന്നുറങ്ങുന്ന കാരണം പിന്നെ എനിക്ക് അതിനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കും കൂടി വേണ്ട സാധനങ്ങൾ ഓളായിരുന്നു കേട്ടോ എടുത്തത്. അതൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ ബില്ലൊക്കെ അടിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ നേരെ ഞങ്ങൾ കരിവള സെക്ഷൻ മേടിച്ചിലേക്ക് പോകാൻ പോവുകയാണ് ഗൈസ്. കണ്ടോ, നല്ല ഭംഗിയുള്ള കരിവള. പക്ഷേ വില കേട്ടപ്പോൾ മേടിക്കാൻ തോന്നിയില്ല. ശരിക്കും പറഞ്ഞാൽ നോർമൽ റേറ്റിനേക്കാൾ കുറച്ചും കൂടി കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ എൺപത് രൂപയ്ക്ക് വരുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളെടുത്തു. അനിയത്തി ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത് ഈ കരിവള സെക്ഷൻസൊക്കെ. പിന്നെ ഇത് ഇതുപോലത്തെ സാധനങ്ങൾ ഞാൻ വീട്ടിലിരുന്ന് ചെയ്യുന്നതുകൊണ്ട് ഞാനത് അനിയത്തിയോട് മേടിക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. വേറെ കുട്ടികളൊക്കെ ഇങ്ങനെ കുറേ സെലക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അപ്പോഴേക്കും നമ്മുടെ കുഞ്ഞ് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിത് എന്താ കാണിച്ചുകൊണ്ടിരിക്കണേന്നാണ് ആൾ ക്യാമറയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കണത്. പിന്നെ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ പിന്നെ നല്ലൊരു ഉഷാറായെന്ന് തോന്നുന്ന ആൾ. പിന്നെ ക്യാമറ കണ്ടിട്ട് എന്താ ഇവിടെ എന്തെങ്കിലും നോക്കുന്നത്, എന്നെ തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കണേന്നൊരു കൺഫ്യൂഷൻ ആയതുകൊണ്ടാണെന്നറിയില്ല, മുഖമാണ് മാറ്റിക്കളഞ്ഞിട്ടോ. ഞാനിങ്ങനെ തോണ്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു. ഏകദേശം ഒരു ഉച്ചമണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവൾ റെസിൻ വർക്ക് ചെയ്യാൻ വേണ്ടി കുറച്ച് മെറ്റീരിയൽസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ മേടിച്ചു. എന്നിട്ട് ടാറ്റ ബബായി പറഞ്ഞിട്ട് അവർ നേരെ പോയി ഗൈസ്. പോയി കഴിഞ്ഞപ്പോൾ എന്തോ ഒരു ശൂന്യത പോലെ. കാരണം കുഞ്ഞുങ്ങളൊക്കെ പോകുമ്പോൾ ഇനിയിപ്പോൾ എന്നാ കാണാൻ പറ്റുകയെന്ന് അറിയില്ല, കുറേ കഴിയും തോന്നുന്നുണ്ട്. സാരമില്ല, പോട്ടെ. പിന്നെ അത്രയൊക്കെയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ദേ ഇതാണ് കേട്ടോ മെറ്റീരിയൽസ് എന്ന കവറ്, അത് ജസ്റ്റ് വെറുതെ കാണിച്ചു എന്നുള്ളൂ. പിന്നെന്താ, ഇതിൻ്റെ കൂടെ തന്നെ നമ്മളന്ന് ഗുരുവായൂരിലെടുത്ത ഫോട്ടോസ് ആഡ് ചെയ്യാം കേട്ടോ. പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും tata, bye, see you, love you, take care.